ഹലോ, എല്ലാവർക്കും വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നത് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുന്നത്ത് നിൽക്കുന്ന കുറേ ചെടികളാണ് കേട്ടോ. എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഇതൊന്നും വീഡിയോ ആയിട്ട് പിടിക്കാനൊന്നും സമയം കിട്ടിയില്ല. പക്ഷേ പൂവിൻ്റെ ഭംഗിയായതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ ഞാനാണെങ്കിൽ ഒരു ഡ്രോൺ മേടിച്ചതായിട്ട് നിങ്ങളോട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ബാറ്ററി എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ക്ലിപ്പ് എടുത്തായിരുന്നു. പക്ഷേ അത് കാണുന്നില്ലായിരുന്നു, എവിടെയോ ആയിപ്പോയായിരുന്നു. ഏത് മൊബൈലാന്നൊക്കെ ഞാൻ സെർച്ച് ചെയ്തിട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ അത് ഇവിടെ കിട്ടിയായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇപ്പോൾ ആ ഡ്രോൺ മേടിക്കുന്നവരെങ്ങനെയാണ് ബാറ്ററി അത് റീചാർജ് ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഗാർഡനിലുണ്ടായ കുറച്ച് പൂക്കളും അതിൻ്റെ ഇടയ്ക്ക് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പം നമ്മുടെ നിറയെ പൂക്കളും സ്ട്രോബെറിയും ഒക്കെ ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പം നമ്മുടെ ബാറ്ററി എങ്ങനെ ഇടുന്നത് കാണിക്കാം.
നമുക്ക് അവർ പറഞ്ഞേക്കുന്ന ഇത് വെച്ചിട്ട് നമ്മൾ ചാർജ് ചെയ്തേ ഇങ്ങനെ. ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് ചാർജ് ചെയ്തത്. I mean ഇത് ഇങ്ങനെ ഇവിടെ ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ട് ഓക്കെ ഇങ്ങനെയാണ് നമ്മൾ ചാർജ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇതിങ്ങോട്ട് ഊരിയെടുത്തു. ഇനി നമ്മൾ ഇത് ഈ ഡ്രോണിൻ്റെ ഇതിൻ്റെ അകത്ത് നമ്മൾ കണക്ട് ചെയ്യണം. ഓക്കെ, it is just ഇവിടെ ഇങ്ങനെ എങ്ങാണ്ട് തോന്നുന്നു, അത് ഇങ്ങനെയാണ് ഇങ്ങനെ. But how that wire will go, that's I am thinking. Maybe it was like this.
No.
Yeah, I think so. It was a tuck in. I think just it's, it's like mm, then I think there was a screwdriver with it.
See if that closes. Screwdriver.
It come with that.
അപ്പോൾ അതിൻ്റെ ലിഥിയം ബാറ്ററിയിൽ ഒരു ചെറിയൊരു യു എസ് ബിയുടെ ഒരു കണക്ഷനുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് നമ്മുടെ കയ്യിലുള്ള യു എസ് ബിയുടെ കണക്ഷൻ കേബിൾ വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു വൈറ്റ് ടിപ്പുണ്ട്. അത് സാധാരണ യു എസ് ബിയുടെ അകത്തേക്ക് കണക്റ്റ് ആവില്ല കേട്ടോ. അപ്പം ഇത് രണ്ടും കൂടെ കണക്റ്റ് ചെയ്തിട്ട് നമ്മൾ ചാർജ് ചെയ്യുക. എന്നിട്ട് ചാർജ് ഫുള്ളായി കഴിയുമ്പം അത് ഡിസ്കണക്റ്റ് ചെയ്തിട്ട് ആ ബാറ്ററി അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഒരു പൊസിഷനിൽ അത് വെച്ച് അത് ബാറ്ററിയുടെ കവർ അടച്ച് സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ സ്ക്രൂ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള പ്രത്യേക ടൂളും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ എടുത്തത് എൻ്റെ മോനാണ്, അതുകൊണ്ടാണ് ഒരു കറക്റ്റ് അല്ലാതെ ഇരിക്കുന്നത് കേട്ടോ.
So this is the charger. I'll put it back, the charger. We don't need that.
We need to charge the controller though.
Controller, uh, the battery.
Is it ba- it's battery.
Bring the battery.
Oh, I can get that. Oh.
So controller നമുക്ക് ബാറ്ററി വേണം. ആ ബാറ്ററി എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
Oh.
Okay. You know how to put a battery.
I'm checking which one is that. Let's see, first we have to put that one in.
Usual.
Drone lithium ബാറ്ററിയാണ്. അത് നമ്മൾ യു എസ് ബിയുടെ കേബിൾ ഉപയോഗിച്ച് charge ചെയ്യണം.
Now this one will go inside
remote control നമ്മൾ എ എയുടെ Battery ആണ് ഉപയോഗിക്കുന്നത് കേട്ടോ.
or no? Think it will go inside.
What?
നമ്മളിതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാട്ടോ നമ്മുടെ ഗാർഡനിൽ ഒരു ചെറിമരം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൽ കുറേ ചെറിപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ പഴുക്കാൻ വേണ്ടി നോക്കിയിരിക്കുക. പഴുത്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് പറിച്ചെടുക്കാം. കുറേ ഉണ്ട്, പത്തിരുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് രാശി എപ്പോഴും പറിക്കുക പറിക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ പഴുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ പിടിക്കാനാണെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നു. അപ്പം നമ്മളവിടെ പ്രാവുകളെന്നും വന്ന് ചെറുപ്പഴം നോട്ടം എല്ലാ വർഷവും നമ്മൾ വെയിറ്റ് ചെയ്യും. പ്രാവുകൾ മൊത്തം തിന്നിട്ട് പോകും. പിന്നെ അവരും ഭൂമികളുടെ അവകാശമാണ്. അപ്പോൾ രാജേഷിനെ കുറേ ചീത്ത പറഞ്ഞു, ഞാൻ വീഡിയോ പിടിക്കാനാന്ന് പറഞ്ഞ് വെച്ചിട്ട് പ്രാവുകൾ മൊത്തവും ചെറുപ്പഴം പറിച്ചുകൊണ്ട് പോയി. നമ്മൾ ഒരെണ്ണം പോലും ഞങ്ങൾ തിന്നില്ല. എല്ലാ പ്രാവശ്യവും ഒരെണ്ണമെങ്കിലും കിട്ടുന്നതായിരുന്നു. ഇതൊക്കെ അത് പറിക്കുന്നതിന് ഉപ്പാടാണ്. അങ്ങനെ സങ്കടത്തോടു കൂടി ഈ വീഡിയോ നിർത്തുവാണ് കേട്ടോ. അപ്പം bye bye and take care.